ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. കർക്കടക വാവിനെക്കുറിച്ച് അറിയാത്തവരായി ആരുമുണ്ടാവില്ല. കർക്കടക മാസത്തിലെ കറുത്ത വാവ് ദിനമാണ് നമ്മൾ കർക്കടക വാവായി ആചരിക്കുന്നത്. ഈ ദിവസം വിശ്വാസികൾ പിതൃമോക്ഷത്തിനായി ബലിതർപ്പണം നടത്തുന്നു. പിതൃക്കൾക്ക് മോക്ഷവും ആചരിക്കുന്നവർക്ക് സമൃദ്ധിയും പുത്രനന്മയും കർക്കടകവാവ് ആചരിക്കുന്നതിലൂടെ സ്വായത്തമാകും എന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടാതെ എത്ര വലിയ പുണ്യപ്രവൃത്തി ചെയ്താലും പൂർണ്ണമാവില്ല എന്നാണ് വിശ്വാസം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. കുന്തിപുത്രനായ കർണൻ മഹാദാനശാലിയായാണ് വാഴ്ത്തപ്പെടുന്നത്. മഹാഭാരത യുദ്ധത്തിൽ വീരചരമം പ്രാപിച്ച് സ്വർഗം പൂകിയ കർണന് കഴിക്കാൻ ലഭിച്ചത് സ്വർണമായിരുന്നത്രേ. ജീവിച്ചിരുന്ന കാലത്ത് കർണൻ യഥാവിധി പിതൃപൂജ ചെയ്യാതിരുന്നതിനാലാണിതെന്ന് ഇന്ദ്രൻ കർണനോട് പറയുന്നു. ധാരാളമായി സ്വർണം ദാനമായി നൽകിയത് കൊണ്ടാണത്രേ സ്വർണം തന്നെ ഭക്ഷണമായി കിട്ടിയത്. ഭക്ഷണവും ജലവും നൽകി പിതൃക്കളെ ശ്രാദ്ധമൂട്ടി ചടങ്ങുകൾ പൂർത്തിയാക്കാൻ തൻ്റെ ജന്മത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് കഴിയാതിരുന്ന കർണൻ ഭൂമിയിലേക്ക് തിരിച്ചു. ചടങ്ങുകൾ പൂർത്തിയാക്കി പിതൃക്കളെ തൃപ്തിപ്പെടുത്തി മടങ്ങിയെന്നാണ് വിശ്വാസം. പിതൃക്കൾ ബലിക്കാക്കയുടെ രൂപത്തിൽ ബലി സ്വീകരിക്കാൻ എത്തുമെന്ന വിശ്വാസത്തിന് പിന്നിലും ഒരു കഥയുണ്ട്. ബ്രഹ്മാവിൽ നിന്നും വരബലം നേടിയ മരുതൻ അഥവാ മഹിരാവണൻ എന്ന അസുരൻ ഒരു പ്രാവശ്യം യുദ്ധത്തിൽ യമധർമ്മനെ തോൽപ്പിച്ചു. അസുരനെ തോൽപ്പിക്കാനാവാതെ വന്നപ്പോൾ രക്ഷ നേടാനായി ധർമ്മരാജൻ തൻ്റെ ജീവൻ ഒരു കാക്കയുടെ ശരീരത്തിൽ ഒളിപ്പിച്ചു. ഇങ്ങനെ തൻ്റെ ജീവൻ രക്ഷിച്ച കാക്കയ്ക്ക് ബലികർമ്മങ്ങളിൽ പ്രാധാന്യം നൽകിക്കൊണ്ട് യമൻ അനുഗ്രഹിച്ചു. അന്നുമുതൽ ബലിച്ചോറ് കാക്ക കഴിച്ചാൽ പിതൃക്കൾക്ക് തൃപ്തിയായി എന്ന് കരുതപ്പെടുന്നു. കാക്കയെ പിതൃക്കളായി കണക്കാക്കുന്നു. കൂടാതെ ഗണപതിയായും ശനീശ്വരന്റെ വാഹനമായും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിത്യവും കാക്കയ്ക്ക് അന്നദാനം നടത്തുന്നത് വളരെ പുണ്യവും ശ്രേയസ്കരവുമാണ്. നമുക്ക് നമ്മുടെ പൂർവികരെ ഓർമ്മിക്കുവാനും ആദരിക്കുവാനും കർക്കടക വാവുബലി ആചരിക്കാം. പുല, വാലായ്മ എന്നിവ ഉള്ളവർ ബലികർമ്മം നടത്തരുത്. ആചാരപ്രകാരമുള്ള ശുദ്ധികർമ്മങ്ങൾ പാലിക്കണം. കർക്കടക വാവിന് പൂർവികർ സന്തതി പരമ്പരകളുടെ പൂജയും ബലിതർപ്പണവും പ്രതീക്ഷിച്ച് എത്തുമെന്നാണ് വിശ്വാസം. പിതൃക്കളുമായി ബന്ധമുള്ള ആർക്കും ബലികർമ്മം അനുഷ്ഠിക്കാം. ജ്ഞാത അജ്ഞാത പിതൃക്കൾക്കായി ബലി അനുഷ്ഠിക്കുന്ന ദിവസമാണ് കർക്കടക മാസത്തിലെ അമാവാസി ദിനം.
പിതൃവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ആദരപൂർവ്വം സമർപ്പിക്കുക. ആയതിന് മനസ്സും ശരീരവും കർമ്മവും വ്രതത്തിലൂടെ ശുദ്ധീകരിക്കണം. ഒരിക്കൽ ഊണായി വേണം വ്രതം ആചരിക്കാൻ. 48 മണിക്കൂറാണ് വ്രതം ആചരിക്കേണ്ടത്. അതായത് വാവിൻ്റെ അന്നും തലേ ദിവസവും മത്സ്യമാംസാദികളും ലഹരി വസ്തുക്കളും പഴകിയ ഭക്ഷണവും വർജിക്കണം. പുതിയ വസ്ത്രമോ അലക്കിയ വസ്ത്രമോ വേണം ഈ ദിവസങ്ങളിൽ ഉപയോഗിക്കേണ്ടത്. ക്ഷേത്ര ദർശനം, പ്രത്യേകിച്ച് ശിവ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. നാമജപവും പിതൃസ്മരണയും അത്യാവശ്യം. എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേകിച്ച് ശിവ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പിതൃനമസ്കാരം അന്നേ ദിവസം നടത്തപ്പെടുന്നു. വാവുബലി ഊട്ടാൻ സാധിക്കാത്തവർ ക്ഷേത്രങ്ങളിൽ പിതൃനമസ്കാരം നടത്തിയാലും മതി. അച്ഛനും അമ്മയും വഴിയുള്ള എല്ലാ ജ്ഞാത അജ്ഞാത പിതൃക്കളെയും സങ്കല്പിച്ച് വേണം ബലിതർപ്പണം നടത്താൻ. മക്കളില്ലാതെ മരിച്ചുപോയവരുടെ സ്വത്ത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിർബന്ധമായും ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതാണ്. ബലിയിട്ട ശേഷം തന്നെയും കുടുംബത്തെയും സർവ്വ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുവാൻ പിതൃക്കളോട് പ്രാർത്ഥിക്കുക. അന്നേ ദിവസം വിഷ്ണുനാമങ്ങൾ, വിഷ്ണുസ്തുതികൾ, സഹസ്രനാമങ്ങൾ എന്നിവ ജപിക്കുന്നത് വളരെയധികം നല്ലതാണ്. ബലിയിട്ട ശേഷം ക്ഷേത്രദർശനം നടത്താറില്ല. പുറത്തുനിന്ന് തൊഴുത് പ്രാർത്ഥിക്കാം. രാവിലെ പിതൃകർമ്മങ്ങൾക്ക് ശേഷം പിതൃക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കി സന്ധ്യയ്ക്ക് നാമജപത്തിന് ശേഷം പ്രത്യേകമായി തയ്യാറാക്കിയ മുറിയിൽ നിലവിളക്ക് തെളിയിച്ച് അതിനു മുന്നിൽ ഇലയിട്ട് സമർപ്പിക്കാറുണ്ട്. കർക്കടക വാവ് ആചരിക്കുന്നതിന് പ്രാദേശികമായ വ്യത്യാസങ്ങളുണ്ടാകാം. കേരളത്തിൽ പൊതുവായി പ്രധാനമായും ഈ ദിനത്തിൽ വാവുബലി നടക്കുന്നത് തിരുവനന്തപുരത്തെ തിരുവല്ലം, കൊല്ലത്തെ തിരുമുല്ലവാരം, വർക്കല പാപനാശം, അരുവിപ്പുറം നദീതീരം, പമ്പയാറിൻ തീരം, ആലുവ മഹാദേവക്ഷേത്രം, പെരുമ്പാവൂർ ചേലാമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രം, തിരുനാവായ, വയനാട്ടിലെ തിരുനെല്ലി എന്നിവിടങ്ങളിലാണ്. ക്ഷേത്രങ്ങളിലോ മറ്റു സ്ഥലങ്ങളിലോ പിതൃതർപ്പണം ചെയ്യാൻ സാധിക്കാത്തവർക്ക് സ്വന്തം ഗൃഹങ്ങളിൽ എങ്ങനെ ബലിതർപ്പണം ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ അടുത്ത ദിവസം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. കൂടാതെ പിതൃതർപ്പണം നടത്തുമ്പോൾ ചൊല്ലേണ്ടുന്ന മന്ത്രവും നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. മറ്റ് സ്ഥലങ്ങളിലോ ഗൃഹങ്ങളിലോ ബലിതർപ്പണം നടത്താൻ സാധിക്കാത്തവർ ക്ഷേത്രങ്ങളിൽ പിതൃനമസ്കാരം നടത്താവുന്നതാണ്. ഒന്നും സാധിച്ചില്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തിക്ക് വെറ്റിലയും അടക്കയും പണവും ചേർത്ത് ദാനദക്ഷിണ നൽകുന്നത് നല്ലതാണ്. 2024 കർക്കടകവാവ് തിഥി വരുന്നത് ഓഗസ്റ്റ് 3-ന് ഉച്ചതിരിഞ്ഞ് 3:51 മുതൽ ഓഗസ്റ്റ് 4-ന് വൈകിട്ട് 4:43 വരെയാണ്. വാവ് തിഥി രാത്രി വരുന്ന ദിവസമാണ് വാവുബലി നടത്താനുള്ള ഏറ്റവും നല്ല ദിവസമായി തിരഞ്ഞെടുക്കുന്നത്. അത് ഓഗസ്റ്റ് 3-നാണ്. എന്നാൽ 4-ന് രാവിലെ തിഥി നിലനിൽക്കുന്നതുകൊണ്ട് 4-ാം തീയതി രാവിലെ വാവുബലി നടത്തുന്നതും ശുഭം തന്നെ. ഓഗസ്റ്റ് 2-ാം തീയതി വ്രതമെടുത്തുകൊണ്ടാണ് 3-ന് പിതൃതർപ്പണം നടത്തേണ്ടത്.
അശുദ്ധി മൂലമോ മറ്റെന്തെങ്കിലും കാരണങ്ങളാലോ ബലിതർപ്പണം നടത്താൻ സാധിക്കാത്തവർക്ക് തുലാമാസത്തിലെ കറുത്ത വാവ് ദിനം ബലിതർപ്പണം നടത്താവുന്നതാണ്. നമുക്ക് നമ്മുടെ പൂർവികന്മാരെ നന്ദിയോടെ സ്മരിക്കുവാനും ആദരിക്കുവാനും കർക്കടക മാസത്തിലെ ഈ വാവുബലി ഭക്ത്യാദരപൂർവ്വം ആചരിക്കാം.